നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രാജലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടുകൂടിയാ എഴുന്നേറ്റ് വരുന്നേ. ഋതുവിനിട്ടെന്നൊരു പണി തന്നെ കൊടുക്കണം. മിക്കവാറും ഇന്നലെ തന്നെ അവളെ ഏലസ് ആരെ കെട്ടിക്കണം. ഇന്നാ ഏലസൊക്കെ കെട്ടി അവളെ കൊണ്ട് ദർദുര നടനം നടത്തിക്കണം. തവളചാട്ടം വീടിന് ചുറ്റും. അതൊക്കെ ഓർത്തപ്പോ ഭയങ്കര സന്തോഷമായി രാജലക്ഷ്മിക്ക്. അങ്ങനെ രാജലക്ഷ്മി ഒന്ന് ഹാളിലേക്ക് ഇരിക്കുമ്പത്തേനും ഋതുവും ഇന്ദ്രനും കൂടെ വന്നു. ആ സമയം രാജലക്ഷ്മി ചോദിച്ചു, അല്ല മോളെ, ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ദേ രാവിലെ തന്നെ വഴിപാടൊക്കെ നടത്തണം. അതിനെന്താമ്മേ, രാവിലെ തന്നെ ആയിക്കോട്ടെ. പാറു വിശ്വം കൂടെ എഴുന്നേറ്റ് വന്നു. ഈ സമയത്ത് രാജലക്ഷ്മി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, മോള് നല്ല തണുത്ത വെള്ളത്തിൽ പോയി കുളിച്ചിട്ടും കൂടെ പോരാൻ പറയണ. ആ അതിനെന്താ, തണുത്ത വെള്ളത്തിൽ പോയി കുളിച്ചിട്ട് വരാലോ, പിന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ. ദർദുര നടനം എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇന്ദ്രൻ ചോദിച്ചു, എന്താ ഈ ദർദുര നടനം? അതോ എടാ, ഈ തവളച്ചാട്ടം എന്ന് കേട്ടിട്ടുണ്ടോ? അതാ തവളച്ചാട്ടോ? അതേടാ, എന്താ നീ ആദ്യമായിട്ട് കേൾക്കണോ? അതെ, ഞാൻ ഇന്നലെ ഇവളുടെ കയ്യിൽ ഒരു ഏലസ് കൊടുത്തായിരുന്നു. ആ ഏലസ് അരെ കിട്ടുന്നവര് ദർദുര നടനം ചെയ്യണമെന്നാ പറയണേ. അത് തിരുമേനി പറഞ്ഞ കാര്യ, അതും വീടിന് ചുറ്റും അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യണോ? അതേന്നെ. അത് മാത്രല്ല, അതിനുശേഷം ആ ചരടെടുത്ത് അഗ്നിശുദ്ധി എഴുതണം, അഗ്നിക്കകത്ത് ഇടണം. പിന്നെ ആ ഏലസ് കൊണ്ടുവന്ന് പൂജാമുറി കൊണ്ടുവന്ന് വെക്കണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ചോദിച്ചു, അമ്മ ഇങ്ങനെയൊക്കെ വേണോ? വേണം, ഇങ്ങനെയൊക്കെ തന്നെ വേണം, അതിനൊന്നും ഒരു തെറ്റും പറ്റാനായിട്ട് പാടില്ല. ദേ ഋതുവിന്റെ കൈ കൊടുത്തു. ഋതു ഇന്നലെ അത് അരയെ കെട്ടിയിട്ടുണ്ട്, എന്നാ ശരി തുടങ്ങിക്കോളാൻ പറയണ. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എന്നാ ജിത്തെ ആരംഭിച്ചാലും ചോദിക്കൂ. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, ഋതു നിന്നോട് പറഞ്ഞ കാര്യ, അത് നീ ചെയ്താ മതി, നിന്റെ അരയിലല്ലേ ചരടുള്ളേ, അപ്പൊ നീയാണ് തവളചാട്ടം നടത്തേണ്ടെന്ന് പറഞ്ഞു. അതിന് ഞാനെന്ത് ചെയ്യാനാ, എന്റെ അരയിലല്ലല്ലോ ചരടുള്ളേ, പിന്നെയോ ഏലസുള്ളത് അത് ജിത്തിന്റെ അരയില. ആരുടെ? ഇന്ദ്രന്റെ അരയിലോ? അതെ അമ്മേ, ആ വിള്ളനോട് പറഞ്ഞത് എന്തോ ഐശ്വര്യത്തിനുള്ള ചരടാന്ന് പറഞ്ഞ അന്നേ. അതല്ലേ സത്യമായിട്ടുള്ള കാര്യമില്ല ഞാൻ പറഞ്ഞേ, എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞോ? സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും ആ ഏലസ് അരയെ കെട്ടിയിട്ടുണ്ടെങ്കിൽ. ആ ഏലസ് അരയെ കെട്ടിക്കൊണ്ട് വീടിന് ചുറ്റും എത്ര വട്ടം ചാടണമെന്ന് ചോദിച്ചു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ആകെപ്പാടെ വല്ലാതിരിക്കുകയാണ്. കാരണം അവൾക്കിട്ട് വെച്ച പണിയാണ് അവള് തിരിച്ച് ഇന്ദ്രനിട്ട് കൊടുത്തിരിക്കുന്നു. ആദ്യം അവള് തനിക്കിട്ട് തന്നു, ഇവള് പഠിച്ച കള്ളി തന്നെ. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ഏട്ടൻ എന്താ നോക്കിയിരിക്കുന്നേ? പാറു പറഞ്ഞു, അതെ ഇനി ഒത്തിരി സമയം കളയണ്ട, വെയിലുദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചാടാനായിട്ട്. അത് വീടിന് ചുറ്റും 10-21 തവണ ആ തവളചാട്ടം നടത്താന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ.
ഋതു പറഞ്ഞു, അയ്യോ ഇതെന്താ ചിത്തൻ നോക്കി നിൽക്കുന്നേ? സർവ്വ ഐശ്വര്യങ്ങളും കുടുംബത്തിലുണ്ടാകാൻ വേണ്ടിയിട്ടാ. ഇതേ എന്നെ കൂടെ പറ്റില്ല എന്ന് പറയണ ഇന്ദ്രനെ. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ഏയ് അത് പറഞ്ഞാ പറ്റില്ല, അമ്മയല്ലേ പറഞ്ഞത്. രാജലക്ഷ്മിക്കവിടെ ഒന്നും മേലാത്ത അവസ്ഥയെ. ഒടുവിൽ രാജലക്ഷ്മി പറഞ്ഞു, എടാ ചെയ്യടാ ഇന്ദ്ര എന്ന് പറയണ. എങ്ങാനും മുടക്കിയിട്ടുണ്ട് കുടുംബത്തിന് ആപത്തുകളുണ്ടാവും. ഒടുവിൽ ഇന്ദ്രൻ കിടന്ന് തവള ചാടുവാണ് വീടിന് ചുറ്റും. ആ കാഴ്ച കണ്ടപ്പോ തന്നെ ഋതുവും പാറും കൂടെ പൊട്ടിച്ചിരിക്കുക. ചിരി ഇങ്ങനെ കടിച്ചമർത്തുക. രാജലക്ഷ്മിയാണെ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം ഋതുവിനെയും പാറുവിനെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാന്ന് ഓർത്തിരുന്ന അവസാനം അവർക്കിട്ട് നല്ല നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. ഇതേ സമയം മയൂരി ആ ക്ഷേത്രത്തിലേക്ക് കയറിപ്പോയി. ക്ഷേത്രത്തിൽ കയറിപ്പോയി തൊഴുത് പ്രാർത്ഥിച്ചു. സേതു ഓർത്ത് ഇവിടം വരെ വന്നല്ലേ, ക്ഷേത്രത്തിൽ കയറി പോയേക്കാന്നോർത്ത് ക്ഷേത്രത്തിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ച് തന്റെ വണ്ടിയുടെ ഇലയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മയൂരി എന്ത് ചെയ്തു? മയൂരി അവിടുന്ന് ചില്ലറ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചില്ലറയുമായിട്ട് സേതുവിന്റെ അരിയിലേക്ക് വന്നു. സേതുവിന്റെ അരിയിൽ വന്നിട്ട് പറഞ്ഞു, അതെ ഇതാ നിങ്ങളുടെ 25 രൂപ, എനിക്കെങ്ങും വേണ്ടാന്ന് പറയണം. അപ്പൊ സേതു പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇതാ ഭണ്ഡാരപ്പെട്ടിക്കകത്ത് ഇട്ടേക്കാൻ, പിന്നെ നീ എന്തിനാ എനിക്ക് കൊണ്ടു തന്നെ? ഓ അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ പൈസയല്ലേ, നിങ്ങൾ ഭണ്ഡാരപ്പെട്ടിക്കകത്തിടുവോ എറിഞ്ഞു കളയോ എന്ത് വെള്ളം ചെയ്തോ. അല്ല നിങ്ങളെന്താ ഇവിടെ, ഇത് നിങ്ങളുടെ വണ്ടിയാണോ? അതെങ്കിൽ വന്നിട്ട് നിങ്ങളെന്തിനാ പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചത്? ഓട്ടോറിക്ഷ വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സ്വന്തമായിട്ട് കാറുണ്ടായിട്ട് അതിവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഓട്ടോറിക്ഷ കയറുന്നു. കൊള്ളാം, ഇതിനകത്ത് എന്തോ ഒരു ഉടായ്പില്ലേ? അത് കേട്ടതും സേതു പറഞ്ഞു, എന്ത് ഉടായ്പ്? നിങ്ങൾ ആള് കോഴിയാന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിൽ ഈ കാർ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് നിങ്ങള് ഓട്ടോറിക്ഷ കയറിനെ സത്യം പറ, നിങ്ങൾ എന്തിനു വന്നാ? നിങ്ങൾ എന്നെ പിന്തുടർന്നാണോ? പിന്നെ പിന്തുടരാൻ പറ്റിയൊരു സാധനം എന്നൊക്കെ സേതു പറഞ്ഞു. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളെ കണ്ടപ്പോ തൊട്ട് എനിക്ക് തോന്നിയെന്നാ ആ ചന്ദനക്കുറി എല്ലാം കൂടെ ആകെപ്പാടൊരു വശപ്പിച്ചുക. നിങ്ങൾക്ക് കാറുണ്ടായിട്ട് നിങ്ങൾ ഇവിടെ ഇട്ടിട്ട് ഓട്ടോ വിളിച്ച് പറഞ്ഞെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. ഒടുവില് സഹ്യ ഇട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, അതെ ഞാനേ മേലെടുത്ത് വീട്ടിലേക്ക് വന്നാ. മേലെടുത്ത് വീട്ടിലേക്കോ? മേലെടുത്ത് വീട്ടിലെ ഒരാളെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നാ. മേലെടുത്ത് വീട്ടിലെ ഒരാളെ കുറിച്ചോ? അത് മയൂരിയാണ് പറയണേ. ആരെ കുറിച്ച് അന്വേഷിക്കാനായിട്ട്? അത് മേലെടുത്ത് വീട്ടുകാരെ നിനക്കറിയാമോന്ന് ചോദിച്ചു. ആയിക്കോട്ടെ, ആരെക്കുറിച്ച് അന്വേഷിക്കാനെന്ന് പറ. ആ അല്ല, അവിടെ ലക്ഷ്മി അമ്മയുടെ മകളില്ലേ, അവരെ കുറിച്ച്. ലക്ഷ്മി അമ്മയുടെ മകളെ കണ്ട് നിനക്കെന്താ? അതിപ്പോ നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലോ, എനിക്ക് അവരെ കണ്ടേ. ഓഹോ അങ്ങനെയാണല്ലേ. അല്ല നിനക്കറിയാം അവരെ? ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. അല്ല ആ കുട്ടി എന്തോ ബാംഗ്ലൂരോ അവിടെ എവിടെയാണ്ട് പഠിക്കുക എന്നൊക്കെ മറ്റേ അറിയാൻ കഴിഞ്ഞു, പക്ഷെ ഇതിലായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് കാണുന്നൊരു ആഗ്രഹം തോന്നി. അത് നിങ്ങളെന്തിനാ അവളെ നേരിട്ട് കാണുന്നേ? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, എല്ലപ്പം എല്ലാം നിന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണോ?
ഒരു നിമിഷം മയൂരി ഞെട്ടിപ്പോയി. എന്തിനായിരിക്കും തന്നെ കാണുന്നേ? താനാന്നുള്ള കാര്യം ഇയാൾക്കറിയത്തില്ല. പക്ഷേ തന്റെ സഹോദരനാണ്, തന്റെ സ്വന്തം ചോരയാന്നുള്ള കാര്യമാണ് ഒന്നും മയൂരിക്കും അറിയത്തില്ല ആ നിൽക്കുന്നേ. അതുപോലെ തന്നെ സേതുവും തിരിച്ചറിഞ്ഞിട്ടില്ല മയൂരിനെ. കാരണം വഴി വെച്ച് പരിചയപ്പെട്ട ഒരാള് അത്രേ മാത്രമേ ഉള്ളൂ. അതിനുശേഷം സേതു പറഞ്ഞു, നിനക്കറിയത്തില്ലല്ലേ, പിന്നെ നീ എന്തിനാ വലിയ ആളും കളിച്ച് എന്നോട് ചോദിച്ചേ? വന്നിരിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് സേതു അങ്ങോട്ട് കാറിൽ കയറി അങ്ങോട്ട് പോകണം, ആരുടെ ഇനി അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞോണ്ട്. ആ സമയത്ത് മയൂരിക്ക് ആപ്പാട് കൺഫ്യൂഷന്. അയാൾ വെറുതെ എന്താണെങ്കിലും ഇത്ര ദൂരം അന്വേഷിച്ച് വരത്തില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് സേതു എന്ത് ചെയ്യണം, വീട്ടിലേക്ക് തന്നെ പോവാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം വരാം, ആരുടെയും ചോദിച്ചു നോക്കാം എന്നൊക്കെ കരുതിയിട്ട് വീട്ടിലേക്ക് എന്നപ്പത്തിനും പല്ലവിയാണ് കഥ തുറന്നു വരുന്നേ. പല്ലവി ചോദിച്ചു, എവിടേക്കാ സേതുവേട്ടാ പോയത്? അത് പിന്നെ ഞാൻ കമ്പനിയിലുണ്ടായിരുന്നല്ലോ. ഏത് കമ്പനിയില്? അത് നമ്മുടെ കമ്പനിയില്. വെറുതെ കള്ളത്തരം പറയരുത്. ഇപ്പൊ കമ്പനി ഇപ്പൊ മേലെടുത്ത് വീണ്ട പരിസരത്തേക്ക് മാറ്റിയോന്ന് ചോദിക്കുക. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, മേലെടുത്ത് വീണ്ട പരിസരത്തോട് ചുറ്റിക്കറങ്ങുന്ന കണ്ടായിരുന്നു ചേക്കെ. ആര്, ഞാനോ? എന്താ സത്യമല്ലേ പറഞ്ഞേ? അത് പിന്നെ ഞാന് വേണ്ട വേണ്ട, എന്റെ അടുത്ത് കള്ളത്തരം പറയണ്ട. എന്തൊക്കെയായിരുന്നു പറഞ്ഞോണ്ടിരുന്നേ? എനിക്ക് ലക്ഷ്മിയമ്മയുടെ മകളെ കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അന്വേഷിച്ച് പോയിരിക്കുവായിരുന്നല്ലേ, എന്നോട് പോലും ഒരു വാക്കുപോലും പറയാതെ. ആ അത് പിന്നെ ഞാന് എന്നിട്ട് എന്തായി, കണ്ടോ? ഇല്ല, കണ്ടില്ല എന്ന് പറയാ. ഹാ, വെറുതെ പോയില്ലേ, എന്നോട് പറയായിരുന്നു, ഞാൻ ഈസി ആയിട്ട് കണ്ടെത്തി തരില്ലായിരുന്നു. പിന്നെ നിനക്കറിയായിരുന്നോ? എനിക്കറിയത്തില്ല, അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടേനം. സേതുവേട്ടൻ പോയിട്ട് എന്താവാനായിട്ടാ? ശരിക്കും പറഞ്ഞാലേ അവിടെയുള്ള ആരെയും കണ്ടില്ല. അവിടെയുള്ള ആരെങ്കിലും കാണുമായിരുന്നെങ്കിൽ പിന്നെ അവിടെയുള്ളവരോട് തന്നെ വേണം പോയി ചോദിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് പല്ലവി കളിയാക്കി സേതുവിനെ. സേതു പറഞ്ഞ്, കളിയാക്കുമൊന്നും വേണ്ട, അധികം വൈകാതെ തന്നെ ഞാൻ എന്തായാലും കണ്ടുപിടിക്കും എന്നൊക്കെ പല്ലവിയോട് പറഞ്ഞു. ഈ സമയത്ത് മയൂരി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ലക്ഷ്മി അമ്മ വന്നു കഴിഞ്ഞപ്പത്തിനും മയൂരി പറഞ്ഞു, അമ്മേ, ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തൊരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച കാര്യവും അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണം. അല്ല, ആ ചെറുപ്പക്കാരൻ ഏതാന്ന് വല്ല അറിയാവോ? ഏതാന്നൊന്നും അറിയത്തില്ല. മേലെ അടുത്ത് വീട്ടിലെ ലക്ഷ്മിയമ്മയുടെ മകളെ കാണണമെന്നൊക്കെ പറഞ്ഞത്. ലക്ഷ്മിയമ്മയുടെ മകളെ കാണാനോ? പേര് ചോദിച്ചില്ലേ? ഓ, ഞാനതും അയാളോട് ചോദിക്കാനായിട്ട് പോയില്ല. അല്ലെങ്കിൽ തന്നെ ഞാനും അയാളും തമ്മിൽ ഇച്ചിരി ഉടക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. എന്നിട്ട് അയാൾ വേറെന്തെങ്കിലും പറഞ്ഞോ? എന്ത് പറയാനായിട്ട്, ഇത്രയൊക്കെ തന്നെ പറഞ്ഞുള്ളൂ, കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ പിന്നെ ചോദിക്കാനും പോയില്ല. അത് കേട്ടതും മയൂരോട് ചോദിച്ചു, അല്ല വേറെന്തെങ്കിലും അയാൾ നിന്നോട് ചോദിച്ചോ? എന്ത് ചോദിക്കാനായിട്ട്? വേറെ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. അപ്പോഴേക്കും ലക്ഷ്മി അമ്മയ്ക്ക് ടെൻഷനായി. ആരായിരിക്കും അത്, എന്താ ഏതാ ഇങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. ഒരു പക്ഷേങ്കിൽ മയൂരോട് വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കണമെങ്കിൽ അയാൾ നല്ലവനാണോ അതോ കെട്ടവനാണോ എന്ന് അറിയത്തില്ലോ. ആ ഒരു ടെൻഷൻ ലക്ഷ്മി അമ്മയുടെ മനസ്സിനെ പിന്തുടരുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ.
ഇതേ സമയം മൂർത്തി വേണുഗോപാലിനെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ വിവാഹ നിശ്ചയം നടത്താന്നാണ് ശ്രീകാന്തിന്റെ വീട്ടുകാർ പറയണേ. ഞാൻ വിളിച്ചായിരുന്നു. മൂർത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോ, ഏറ്റവും അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ മോതിരമാറ്റ ചടങ്ങ് നടത്തിയേക്കാന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് മയൂരി അങ്ങോട്ട് വരുന്നത്. മയൂരി വന്നിട്ട് പറഞ്ഞു, ഇതേ പപ്പ, എനിക്കിപ്പോ വിവാഹം വേണ്ട, ഇടപെടിയെന്നൊന്നും വേണ്ട എന്ന് പറയണം. അത് നീയാണോ തീരുമാനിക്കുന്നേ? ഞാനാ തീരുമാനിക്കുന്നേ അതും പറഞ്ഞുകൊണ്ട് ചീത്ത പറയാണ് വേണുഗോപാല്. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, അച്ഛാ ഞാന് കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ഭയങ്കര ടെൻഷനായിപ്പോയി മയൂരിക്ക്. ഇനിയിപ്പം നാളെ മുതൽ വേണുഗോപാല് പുതിയൊരാളാട്ടോ വരാൻ പോന്നെ. ഇത്രയും കാലത്തെ നാളത്തെ ആളല്ല, അതിന് പകരമായിട്ട് വേറൊരാളാ വരാനായിട്ട് പോന്നെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോന്നെ. ഇനിയിപ്പം സേതു എപ്പോഴാ തിരിച്ചറിയുന്നെന്ന് പറയാൻ പറ്റില്ല. തന്റെ പെങ്ങളുടെ അരികിലാണ് ഇരുന്നാണ് താൻ പോയെന്നുള്ള കാര്യം ക്ഷേത്രത്തിലേക്കൊക്കെ അത് തന്റെ പെങ്ങളായിരുന്നുള്ള സത്യം അധികം വൈകാതെ തന്നെ സേതു അറിയും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.